ഹായ് കൂട്ടുകാരെ, ഇന്ന് ലീവായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ പോയതാണ് കേട്ടോ. എൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ പോയതാണ്.
ഇന്ന് വീട്ടിൽ വാങ്ങി.
അമ്മായിൻ്റെ വീട്ടിന് മുമ്പിലൊരു തോടുണ്ട്. അവിടെ താറാവിനെ കണ്ടപ്പോൾ ഞാനും ദേവുട്ടിയും കൂടി താറാവിനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് താറാവിനെ. വീട്ടിൽ പണ്ട് കുറേ താറാവൊക്കെ ഉണ്ടായിരുന്നു. ഇത് കടലുണ്ടിപ്പുഴയിൽ നിന്ന് വരുന്ന തോടാണ് കേട്ടോ. ഇതിലൂടെ വെള്ളം കയറ്റത്തിന് വെള്ളം കയറി വന്നതാണ്. ഇപ്പോൾ വെള്ളം ഇറക്കം ആണ്. കടൽ പുഴയിലേക്ക് തന്നെ തിരിച്ച് പോവാണ് കേട്ടോ വെള്ളം. താറാവിനെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ദേവുട്ടി.
അച്ഛാ, അച്ഛേ, ഒരു സംശയം ചോദിക്കട്ടെ? ഈ ഇല്ലേ, ഈ വെള്ളം എന്താ അവിടേക്ക് വന്നാ, എന്താ ഇവിടേക്ക് വന്നു അതിനിങ്ങനെ?
ഇത് പുഴയിലേക്ക് പോവാടി. അവിടുത്തെ വെള്ളം പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ തിരിച്ച് പുഴയിലേക്ക് തന്നെ പോവാണ് വെള്ളം. മനസ്സിലായോ?
നല്ല രസമുണ്ട് താറാവിനെ. ഇതേപോലെ ആ വീട് എവിടെ എവിടെയോ ഒരു വീടുണ്ട്.
അവിടെ
ഏ, അവിടെ
അവിടെ പൊളിക്കേണ്ടതാക്കണം.
ഇതെന്തിന്റെ മീനച്ചാ കൂട്ടം കൂട്ടി നിൽക്കുന്ന? എന്താ വര? അച്ഛാ, മീന കണ്ടോ വര പോലെ ഇങ്ങനെ പോകുന്ന?
ഇവിടെ.
അതാ അവിടെ വര പോലെ ഇങ്ങനെ.
ആ, കോലി കോലി.
കൂലി. ഇതവിടൊക്കെ ഉണ്ട് ആ മീൻ. അതിങ്ങനെ വരുന്നുണ്ട് കണ്ടോ വര പോലെ. ഇപ്പൊ ഈ അഴുക്കുചാലിലൊക്കെ ഈ മീൻ ഉണ്ടാവാ. ഉണ്ട്. അവിടെ കണ്ടോ അച്ഛാ? ഇങ്ങനെ വരുന്ന.
ഇത്.
ഇതാ. ഇതപ്പുറത്തേക്ക് പോവാ. ഇതൊക്കെ എന്താണ്?
എന്താ വരി വരിക്ക് പോന്നു?
നോക്കാണോ താറാവിനാണോ എനിക്ക്? താറാവിനാണോ?
അല്ല, എന്റെ നല്ല കൊത്തിട്ടു എല്ലാം പോയിരുന്നു. അന്ന് നമ്മളെടുത്തില്ലേ നച്ചാ താറാവ് കുട്ടന്മാര്? ആ വെള്ളം കണ്ടപ്പോ കാണാത്ത പോലെ അത് തിരിച്ചു പോയി.